ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ഹെൽത്തി റെസിപ്പിയാണ്. ഇന്ന് മിക്കവർക്കും ഉള്ളൊരു പ്രശ്നമാണ് അകാല നര, മുടി കൊഴിച്ചിൽ, സ്കിൻ പ്രോബ്ലംസൊക്കെ. അപ്പോൾ അതിനൊക്കെയുള്ളൊരു ഉത്തമ പരിഹാരമാണ് ഈ ഒരു ലഡു നമ്മൾ പതിവായി കഴിക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ healthy laddu എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് വീഡിയോ കണ്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ ഇൻഗ്രീഡിയൻസും എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരേ മെഷർമെൻറ്റിലാണ് എല്ലാം തന്നെ എടുത്തിരിക്കുന്നത്. ഇനി ഒരു പാൻ വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. Pumpkin seeds, chia seeds, flax seeds, ബദാം, എള്ളെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എള്ള് ഞാൻ വെളുത്തതാണ് എടുത്തിരിക്കുന്നത്, കറുത്തതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കാൽ കപ്പ് വീതമാണ് ഞാൻ ഇതെല്ലാം എടുത്തിട്ടുള്ളത്. ഇനി നിങ്ങളുടെ കയ്യിൽ സൺഫ്ലവർ സീഡ്സ് ഉണ്ടെങ്കിൽ അതും ഇതുപോലെ കാൽ കപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ വറുത്തെടുക്കാനായിട്ട്, കരിഞ്ഞു പോകാൻ പാടില്ല. നന്നായിട്ട് വറുത്തെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിനോടൊപ്പം ഞാനൊരു കാൽ കപ്പ് നിലക്കടല കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ നിലക്കടല ഞാൻ നേരത്തെ വറുത്ത് വെച്ചതായതുകൊണ്ടാണ് അതിൽ കൂടി ഇട്ട് വറുക്കാത്തത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പച്ച നിലക്കടലയാണെങ്കിൽ അതിനോടൊപ്പം ഇട്ട് വറുത്തെടുത്താലും മതി. ഇനി നന്നായിട്ട് ഇത് അതുപോലെ പൊടിച്ചെടുക്കാം. പൊടിച്ചതിന് ശേഷം നമ്മളൊരു പ്ലേറ്റിലേക്ക് ഇതുപോലെ മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഈന്തപ്പഴമാണ്. അപ്പോൾ നമുക്ക് എത്രയാണോ മധുരം വേണ്ടത് അത്രയും ചേർത്ത് കൊടുക്കുക. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ കുറച്ച് കൂടുതൽ നമുക്ക് ഈന്തപ്പഴം ചേർത്ത് കൊടുക്കാം. മധുരം അധികം വേണ്ടാന്നുള്ളവർക്ക് ഈന്തപ്പഴം കുറച്ചെടുത്താലും മതി. ഇനി നമ്മുടെ ഈന്തപ്പഴം നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഈ ഒരു പൊടിയിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ ലഡു ഉരുട്ടിയെടുക്കാം. മിക്സിയിൽ നമ്മൾ ആദ്യം ഇതൊന്ന് പൊടിച്ചതിന് ശേഷം അതിലേക്ക് തന്നെ ഈന്തപ്പഴം ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നതായിരിക്കും കേട്ടോ ഏറ്റവും എളുപ്പം. അപ്പോൾ ഈസി ആയിട്ട് നമുക്കിതുപോലെ ലഡു ഉരുട്ടിയെടുക്കാൻ പറ്റും. അങ്ങനെ നമ്മുടെ ലഡു എല്ലാം തന്നെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ഹെൽത്തിയാണ്, നമുക്ക് ദിവസേന കഴിക്കാം. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല, പുറത്ത് തന്നെ വെച്ചിരുന്നാലും മതി. നമ്മളിതിലെടുത്തിരിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും ഒരുപാട് ഗുണങ്ങളുള്ളവയാണ്. അപ്പോൾ നമുക്ക് മുടി കൊഴിച്ചിലോ നമുക്ക് സ്കിൻ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ ഇത് ദിവസേന കഴിക്കുന്നത് കൊണ്ട് നമുക്ക് നല്ല മാറ്റങ്ങളുണ്ടാവും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank you.